ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ 50 കൊല്ലത്തെ പാപം അള്ളാഹു പുറത്തു തരണോ? എന്നാൽ ഈ സൂറത്ത് മുഴുവനായി കേട്ട് അതുപോലെ ചെയ്യുക. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനിലെ ഒരു സൂറത്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഓതാൻ മനസ്സുണ്ടെങ്കിൽ ഓതുക. ആ സൂറത്ത് ഏതാണെന്ന് ഞാൻ അവസാനം പറയാം. ഇപ്പോൾ ഞാൻ പറയുന്നത് ആ സൂറത്ത് ഓതിയാൽ കിട്ടുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന്. 1. ആ സൂറത്ത് ഓതുന്ന മനുഷ്യൻ്റെ 50 കൊല്ലത്തെ പാപം അള്ളാഹു പൊറുക്കും എന്ന് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തേത്, നീ മരിക്കാൻ കിടക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞു തരാൻ ആരും ഇല്ലെങ്കിൽ നീ പേടിക്കണ്ട, പറയാനുള്ള ഓർമ്മ നിനക്കുണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. മൂന്നാമത്തേത്, നീ മരിച്ചു കിടക്കുന്ന നിന്റെ മയ്യിത്ത് കണ്ടിട്ട് നിന്റെ മുഖത്തെ ചിരി കണ്ട് അവൻ പോലും ആഗ്രഹിക്കും. അതായത് നിന്റെ ശത്രു പോലും നിന്റെ മയ്യിത്ത് കണ്ടിട്ട് ഇവനെപ്പോലെ മരിക്കണമെന്ന് കൊതിക്കും. നിന്റെ മുഖത്ത് പുഞ്ചിരി നൽകുമെന്ന് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. നാലാമത്തേത്, നിനക്ക് സ്വർഗം നിർബന്ധമാണെന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ നല്ല മരണം കിട്ടണമെങ്കിൽ ഒന്നാമതായി ചെയ്യേണ്ടത് 5 വക്ത് നമസ്കാരം കൃത്യമായി നിസ്കരിക്കുക. 2, എല്ലാ ദിവസവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ മുടങ്ങാതെ 10 സ്വലാത്ത് പറയുക. 3, പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്തെങ്കിലും ദിവസവും ഓതുക. ഈ 3 കാര്യങ്ങൾ മുടങ്ങാതെ ദിവസവും അള്ളാഹുവിനെ മാത്രം മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്താൽ നല്ല മരണം ലഭിക്കും. അപ്പോൾ 50 കൊല്ലത്തെ പാപം പൊറുക്കുന്ന സൂറത്ത് ഏതെന്നറിയണ്ടേ? സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ്. അപ്പോൾ ആ സൂറത്ത് ഓതാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹു സ്വമദ്, ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഈ ചെറിയ സൂറത്ത് ദിവസവും ഓതുക. അല്ലാഹു തആല 50 കൊല്ലത്തെ പാപം പൊറുത്തു തരും. അല്ലാഹു നമ്മുടെ എല്ലാ പാപങ്ങളെയും പൊറുത്തു തരട്ടെ. നമ്മുടെ ഹലാലായ എല്ലാ ആഗ്രഹങ്ങളെയും സാധിപ്പിച്ച് തരട്ടെ. ആമീൻ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. തെറ്റുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. ഇനിയും നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്.